അഡ്വക്കേറ്റ് ജയശങ്കർ എപ്പോഴും തൻ്റെ കൃത്യമായ വ്യക്തമായ കാര്യങ്ങൾ നിലപാടുകൾ എല്ലാ വിഷയത്തിലും പറയാറുണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിരീക്ഷണം അദ്ദേഹത്തിന്റെ നിലപാടുകൾ പലർക്കും നല്ല രീതിയിൽ പലർക്കും സ്വീകാര്യവുമാണ് ഇപ്പോഴിതാ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു പ്രധാനമായും വി ഡി സതീശൻ വി ഡി സതീഷിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് അക്കാര്യം പറഞ്ഞത് നിങ്ങൾ മഹാരാജാവല്ല എന്ന് നിങ്ങൾ ഓർക്കണം നിങ്ങൾ മഹാരാജാവാണെന്നാണ് നിങ്ങളുടെ ഭാവം അത് നിങ്ങൾക്ക് വെറും തെറ്റായ ധാരണയാണ് നിങ്ങൾ മഹാരാജാവല്ല എന്ന് ഓർക്കണമെന്നാണ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് വിരൽ ചൂണ്ടി ചോദിച്ചത് എന്നാൽ പിണറായി വിജയൻ എഴുതേണ്ടി നിന്നുകൊണ്ട് പറഞ്ഞു ഞാൻ മഹാരാജാവല്ല ദാസനാണ് അതായത് സാധാരണക്കാരായ ജനങ്ങളുടെ ദാസനാണ് എന്നാണ് പറഞ്ഞത് ഇപ്പോൾ ഇക്കാര്യത്തിൽ പ്രതികരണവുമായാണ് അദ്ദേഹം എത്തുന്നത് മുഖ്യമന്ത്രി ദാസനാണെന്ന് പറഞ്ഞാൽ ജനങ്ങൾ പൊട്ടിച്ചിരിക്കും എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് ഇവിടെ ഉമ്മൻചാണ്ടി അടക്കമുള്ള മുഖ്യമന്ത്രിമാർ ഭരിച്ചിരുന്ന കാലത്ത് നിന്ന് ശേഷമാണ് അതേ കസേരയിലേക്കാണ് പിണറായി വിജയൻ വരുന്നത് എന്തായിരുന്നു ഒരു ജനസമ്പർക്കം എന്തായിരുന്നു ഒരു ജനസമിതി എന്ന് അറിയണമെങ്കിൽ തീർച്ചയായും ഉമ്മൻചാണ്ടിയുടെ ചില പ്രവർത്തനങ്ങൾ നോക്കുക അദ്ദേഹത്തിന്റെ പല രാഷ്ട്രീയ തീരുമാനങ്ങൾക്കോടും എതിരഭിപ്രായങ്ങളിൽ എതിരഭിപ്രായങ്ങളും ഭിന്നാഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു എങ്കിലും അദ്ദേഹം സ്വീകാരനായിരുന്നു ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്ക് ഏതൊരു സാധാരണക്കാരനും ഏതൊരു പാതിരാത്രിയും വാതിൽ മുട്ടാതെ കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം നൽകിയിരുന്നു അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അത്രയും ആളുകൾ ജനഹൃദയത്തിലേക്ക് കയറ്റിയിരുത്തിയത് അതേ കസേരയിൽ വന്നിരുന്നുകൊണ്ടാണ് പിണറായി വിജയന് ഇമാതിരി വർത്തമാനം പറയുന്നത് അല്ലെങ്കിൽ താനൊരു ദാസനാണ് എന്ന തരത്തിലെ കാര്യങ്ങൾ പറയുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ ജനം പൊട്ടിച്ചിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത് ദാസൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും ശരിക്കും പറഞ്ഞാൽ മഹാരാജാവല്ല കാരണം തിരുവിതാംകൂർ മഹാരാജാവും കൊച്ചി മഹാരാജാവിന്റെ ഒക്കെ സ്വഭാവ രീതികൾ സാധാരണക്കാരായ ജനങ്ങളോട് എങ്ങനെയാണ് അവർ പെരുമാറിയതെന്ന് കണ്ട് മനസ്സിലാക്കി വളർന്ന ഒരു തലമുറ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട് അതേ തലമുറയുടെ മുന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദാഷ്ട്യവും സ്വഭാവവും ഒക്കെ അതുകൊണ്ട് തന്നെ മഹാരാജാവൊന്നുമല്ല ഒന്നുമല്ല ഏതോ ഒരു നാട്ടു വഴിയായ ചക്രവർത്തിയാണെന്നുള്ള ഭാവമാണ് അദ്ദേഹത്തിനുള്ളത് എന്തായാലും ഈ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെ ഒരു വളരെ ചെറിയൊരു സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രി എന്ന പദവി മാത്രമാണ് അദ്ദേഹത്തിനുള്ളത് പക്ഷെ അദ്ദേഹത്തിന്റെ ഭാവും മട്ടും മാതിരിയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ചക്രവർത്തിയാണ് ഈ രാജ്യത്തിന്റെ തന്നെ ചക്രവർത്തിയാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകൾ ഒന്നും കേൾക്കും കേൾക്കുന്നവർ ചിരിക്കും കാരണം എന്താ വെച്ചാൽ ഈ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയെപ്പോലൊരാൾ കഴിഞ്ഞിട്ടാണല്ലോ ഇദ്ദേഹം വന്നത് ഉമ്മൻചാണ്ടി ജനങ്ങളുടെ ദാസനായിട്ട് ഭാവിച്ച ആളാണ് അദ്ദേഹം തന്നെ ശരിക്കും ദാസനായിരുന്നു എന്ന് ചോദിച്ചാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും പക്ഷേ വളരെ ജനകീയനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഏത് സമയത്തും ആർക്കും അദ്ദേഹത്തിൻ്റെ വാതിൽ തള്ളി തുറന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നു അദ്ദേഹം അവരെയൊക്കെ ചേർത്ത് നിർത്തുന്ന ആളായിരുന്നു എല്ലാവരോടും സൗമ്യമായിട്ട് സൗമരസ്യത്തുകൂടി പെരുമാറിയിരുന്ന ആളായിരുന്നു മറ്റ് പല പ്രവർത്തകരോടും നമുക്ക് ഏതൊരു അഭിപ്രായം ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ജനകീയതയെക്കുറിച്ച് ജനസ്വീകാര്യതയെക്കുറിച്ച് ആർക്കും ഒരു സംശയം ഉണ്ടെന്നില്ല അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്കാണ് ഇദ്ദേഹം വന്നതെന്ന് ഓർക്കണം അപ്പോൾ ഒരു വളരെ പ്രകടമായ വ്യത്യാസം ഇവരുടെ സംസാരത്തിലുണ്ട് പെരുമാറ്റത്തിലുണ്ട് ശരീരഭാഷയിലുണ്ട് മൊത്തം കാര്യങ്ങളിലും ഉണ്ട് അതാർക്ക് നിഷേധിക്കാൻ പറ്റുകയില്ല ഇദ്ദേഹത്തെ സംബന്ധിച്ചോളം പറഞ്ഞാൽ മഹാരാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ശരിയല്ല എന്ന അഭിപ്രായം ഞാൻ കാരണം എന്താ വെച്ചാൽ തിരുവിതാംകൂർ കൊച്ചിക്കാരും ഒക്കെ മഹാരാജാക്കന്മാരെ കണ്ടിട്ട് കൊച്ചി മഹാരാജാവ് അല്ലെങ്കിൽ തിരുവിതാംകൂർ മഹാരാജാവ് പത്മനാഭദാസൻ നമ്മുടെ ശ്രീ ചിത്രേതിരനാൾ ആയിരുന്നു അദ്ദേഹം എത്ര സൗമ്യമായിട്ടാണ് എത്ര വിനീതമായിട്ടാണ് പെരുമാറിയിരുന്നത് അദ്ദേഹം ചരിത്രത്തിൽ ആഗമനം വിനീതനായ ഒരു മനുഷ്യനായിരുന്നു കൊച്ചി രാജാക്കന്മാരുടെ കാര്യം ഒട്ടും വ്യത്യസ്തമല്ല കോഴിക്കോട് സാമ്പൂരിപ്പാടാണെങ്കിലും വലിയ ഔദ്ധത്യൊന്നും പ്രതിപ്പിച്ചായിട്ട് നമുക്കറിയില്ല അപ്പോൾ കേരളീയർക്ക് പരിചിതമുള്ള ഒരു മഹാരാജാവും ഇദ്ദേഹത്തെ പോലെ ആയിരുന്നില്ല ഇദ്ദേഹത്തോളം ധാർഢ്യമോ ധിക്കാരമോ അഹങ്കാരമൊന്നും പ്രകടിപ്പിച്ച ഒരു മഹാരാജാവിനെയും സമീപകാല ചരിത്രത്തിൽ കേരളത്തിലെ ഒരു നാട്ടുരാജ്യത്തും കാണാൻ കഴിയില്ല തിരുവിതാംകൂറിലും കാണില്ല കൊച്ചിയിലും കാണുകയില്ല ഇനി പഴയ സാമൂരിപ്പാടിൻ്റെ കോഴിക്കോട്ടും കാണുകയില്ല ഇദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ പല പണ്ട് ശക്തൻ തമ്പുരാനോ അല്ലെങ്കിൽ അനിഴം തിരുന്നാൾ മാർത്താണ്ടോർമയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല അവരാരും നമ്മൾ നേരിട്ട് കണ്ടിട്ടുമില്ല ഇതാണ് പ്രശ്നം ഇദ്ദേഹം പെരുമാറുന്നത് മഹാരാജാവായിട്ടുള്ള അഖില കേരള ചക്രവർത്തിയായിട്ടാണ് അത് അല്ല ഓട്ടോമൻ സുൽത്താനം പോലെ വലിയ അധികാരമുണ്ടെന്ന് ഭാവിക്കുന്ന ആളാണ് നമുക്കറിയാം ഇന്ത്യ രാജ്യത്തെ ഇരുപത്തെട്ട് ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ അധികാര അവകാശങ്ങൾ കുറവാണ് കൂടുതൽ അധികാരം കേന്ദ്രത്തിനാണ് പിന്നെ റെസിജൂറി പ്രൊവേഴ്സും കേന്ദ്രത്തിനാണ് ഭരണഘടനാപരമായിട്ട് പോകും കൺകറൻ ലിസ്റ്റിൽ കിടക്കുന്ന കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനാണ് നിയമനിർമ്മാണം നടത്താൻ മുൻകൈയുള്ളത് അപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രി മാത്രമാണ് അത്രേ ഉള്ളൂ അദ്ദേഹം ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടി ഉണ്ട് എന്ന് വെച്ചുള്ളൂ കേരളത്തിൽ ഇതിലും പ്രഗത്ഭന്മാരായ മുഖ്യമന്ത്രിമാരെ നമ്മൾ കേട്ടറില്ല ഉമ്മൻചാണ്ടി മാറിയിരിക്കട്ടെ അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു ഇവിടെ പട്ടം താണമുള്ള മുതൽക്ക് ടി എ ടി കെ നാരായണമുള്ള സി കേശവൻ പനമ്പള്ളി കോയുന്നവൻ ഇങ്ങനെയുള്ള ആളുകൾ തിരുക്കൊച്ചി സംസ്ഥാനത്തുണ്ടായിരുന്നു പിന്നീട് കേരള സംസ്ഥാനം വന്നതിന് ശേഷം ഇ എം എസിനെ പോലെ അല്ലെങ്കിൽ ശങ്കറിനെ പോലെ ഉള്ള ആളുകൾ വരുന്നുണ്ട് അത് കഴിഞ്ഞ് അച്യുത മേനോൻ എന്ന് പറഞ്ഞാൽ വളരെ ജനകീയനായ മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട് പോട്ടെ സി പി എം കാരനായി ഇ കെ നായനാർ എത്ര ലളിതമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ആളാണ് അദ്ദേഹത്തിന് എസ്കോർട്ടും ഉണ്ടായിരുന്നില്ല പൈലറ്റും ഉണ്ടായിരുന്നില്ല അദ്ദേഹം പറഞ്ഞു ഇത് കോനല്ലോ എസ്കോർട്ട് നമുക്ക് എന്തിനാണ് എസ്കോർട്ട് നമ്മുടെ എസ്കോർട്ട് എന്ന് പറഞ്ഞാൽ നാട്ടിലെ ജനങ്ങളാണ് ജനങ്ങൾക്ക് തരാൻ പറ്റാത്ത എന്ത് സുരക്ഷയാണ് പോലീസിന് തരാൻ പറ്റുക എന്ത് ചോദിച്ച ആളാണ് ഇ കെ നായനാർ കെ നായനാരുടെ നാട്ടുകാരനായി നാൽപ്പത് വാഹനങ്ങളുടെ അകമ്പടി കൂട്ടാണ് ആംബുലൻസ് ചന്ദ്രഞ്ചിൻ്റെ പിന്തുണി ഹാകമ്പടിയോടി യാത്ര ചെയ്യുന്ന യാത്ര ചെയ്യാൻ എഴുന്നള്ളത്ത് നടത്തുന്ന ഒരു ചക്രവർത്തി കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല മുഗൾ ചക്രവർത്തിക്ക് ഇത്രയും ആർഭാടം ഉണ്ടായിരുന്നില്ല ഇത്രയും ഗാമയും ഗാംഭീര്യവും ഉണ്ടായിരുന്നില്ല മുഗൾ ചക്രവർത്തിയേക്കാൾ ഞാൻ അതാ പറഞ്ഞത് ഈ ആധുനിക കാലത്ത് വേറെ ഏതെങ്കിലും ഒരു എൻ്റെ ആ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിക്ക് ഇത്രയും എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇല്ല